ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട Air India Express വിമാനം അനിശ്ചിതമായി വൈകുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. നൂറിലധികം യാത്രക്കാരാണ് ഷാർജ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. സുരേഷ് വെള്ളിമുറ്റമുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. സുരേഷ്, രണ്ട് മണിക്ക് പുറപ്പെടേണ്ടുന്ന വിമാനമാണ് ഇതുവരെയും പുറപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. എന്താണ് സംഭവിക്കുന്നത്? അനിശ്ചിതാവസ്ഥയ്ക്ക് കാരണം എന്താണ്?
അക്ഷയ, അതിദയനീയമാണ് സാഹചര്യം. കാരണം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നത്. ഏതാണ്ട് നൂറ്റി അൻപതോളം യാത്രക്കാർ ഈ വിമാനത്തിലുണ്ട്. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പുറപ്പെടേണ്ടുന്ന വിമാനം വൈകുമെന്ന് ഒരു മണിയോടുകൂടി അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് യാത്രക്കാർ അല്പം വൈകിയെത്തി. അതിനുശേഷം ഇപ്പോൾ ഇതുവരെ അതിനുശേഷം അവർക്ക് ലഭിച്ച അറിയിപ്പ് വൈകുന്നേരം ഏഴ് മണിക്ക് വിമാനം പുറപ്പെടുമെന്നുള്ളതായിരുന്നു U A E സമയം. ഇപ്പോൾ ഇവിടെ സമയം ഏതാണ്ട് ഒൻപത് മണിയോട് അടുക്കുകയാണ്, എട്ട് നാൽപ്പത്തി എട്ടായിരിക്കുന്നു. പക്ഷെ ഇതുവരെ ഇപ്പോഴും എപ്പോൾ ഈ വിമാനം ഇനി എപ്പോൾ പുറപ്പെടുമെന്നോ എന്താണ് ഇത് വിമാനം വൈകാനുള്ള കാരണമെന്നോ യഥാർത്ഥ കാരണമെന്നോ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ആദ്യം മോശം കാലാവസ്ഥ എന്ന് അറിയിച്ചു എന്നാണ് യാത്രക്കാർ പറയുന്നത്. മോശം കാലാവസ്ഥ യു എ ഇയിലും കേരളത്തിലും ഇല്ല എന്ന് നമുക്കറിയാം. കാരണം ബാഡ് വെതർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കാറ്റോ മഴയോ മഞ്ഞോ ഒന്നും നിലവിലില്ല. പിന്നീട് സാങ്കേതിക തകരാറെന്നുള്ള ഒരു അറിയിപ്പ് വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വിമാനം എങ്ങോ എപ്പോൾ പുറപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. I X നാനൂ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വിമാനമാണ് അനിശ്ചിതമായി വൈകിക്കൊണ്ടിരിക്കുന്നത്.
ശരി, യാത്രക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമാണ് ഉണ്ടാകുന്നത്. രണ്ട് മണിക്ക് പുറപ്പെടേണ്ട വിമാനം ഇപ്പോൾ സമയം പത്ത് മണിയും പിന്നിടുമ്പോഴും പുറപ്പെട്ടിട്ടില്ല എന്നുള്ളത്. സുരേഷ് വെള്ളിമുറ്റം വാർത്ത റിപ്പോർട്ട് ചെയ്തത്.